ഞാൻ ഡോക്ടർ നെൽസൺ, St Joseph's Hospital ഇലെ ഈ കൺസൾട്ടൻറ്റ് ENT സർജനാണ്. ഞാനിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം ചെവി വേദന അല്ലെങ്കിൽ ഓട്ടാൾജിയ എന്ന് പറയുന്ന വിഷയത്തെ പറ്റിയാണ്. അപ്പോൾ ചെവിയുടെ നമുക്ക് പ്രധാനമായിട്ട് മൂന്ന് ഭാഗങ്ങളാണ് ചെവിക്കുള്ളത്. അപ്പോൾ ഏറ്റവും പുറമേ ഉള്ള ഭാഗത്തിന് നമ്മൾ എക്സ്റ്റേണൽ ഇയർ എന്ന് പറയും. നമ്മൾ ചെവിയുടെ പുറമേ കാണുന്ന ഈ ഒരു ഭാഗം, പിന്ന എന്ന് പറയുന്ന ഈ ഒരു ഭാഗം തൊട്ട് ചെവിയുടെ ഇയർ ഡ്രം വരെ, ചെവിക്കല്ല് അല്ലെങ്കിൽ കർണപടം എന്ന് പറയുന്ന ഇയർ ഡ്രം വരെയുള്ള ആ ഭാഗം, അതിനാണ് എക്സ്റ്റേണൽ ഇയർ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഉൾവശത്തായിട്ട് ഒരു ചെറിയ മുറി പോലെയുള്ള സ്ഥലമുണ്ട്, അതിന് മിഡിൽ ഇയർ എന്ന് പറയും. ഇനി അതിൻ്റെ ഉള്ളിലായിട്ട് ഉള്ള ഭാഗത്തിന് ഇന്നർ ഇയർ എന്ന് പറയും. അപ്പോൾ ഓരോ ഭാഗത്ത് വരുന്ന എന്തൊക്കെ പ്രശ്നം കൊണ്ട് ചെവിവേദന വരാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ പുറമേ ഉള്ള ഭാഗം, എക്സ്റ്റേണൽ ഇയർ എന്ന് പറയുന്ന ഭാഗം. അപ്പോൾ ആ ഭാഗത്ത് നമ്മൾ പലപ്പോഴും എന്തെങ്കിലും ചെവിയിൽ ഇടുക, ഇയർബഡ്സ് ആവാം അല്ലെങ്കിൽ ചെവിത്തോണ്ടി ആകാം. അങ്ങനെ പലതവണ ഇടുമ്പം ചെവിയുടെ ഉള്ളിലെ തൊലി പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ പൊട്ടിക്കഴിഞ്ഞാൽ ഇത് ഇൻഫെക്ഷൻസ് ഉണ്ടാക്കാം. പിന്നെ ഉള്ളത് നമ്മളിപ്പോൾ ചെവിയിൽ പലപ്പോഴും വെള്ളം കയറുക, ഈ മുങ്ങി കുളിക്കുക, സ്വിമ്മിംഗ് പൂളിൽ കുളിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കുളിക്കുമ്പോഴും വെള്ളം കയറുക. അപ്പോൾ അങ്ങനെ പല സമയത്ത് അത് ഫംഗസ് വരാൻ സാധ്യതയുണ്ട്. ഓട്ടോമൈക്കോസിസ് എന്നൊക്കെ പറയുന്ന പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ പൂപ്പൽ വരുമ്പോൾ പലപ്പോഴും നമുക്ക് ആദ്യം ചൊറിച്ചിലായിരിക്കും. അപ്പോൾ ചൊറിച്ചിൽ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഇടുകയൊക്കെ ചെയ്യുമ്പോൾ പലപ്പോഴും അത് ഇൻഫെക്ഷനിലേക്ക് പോകാം. അപ്പോൾ അങ്ങനെ ചെവിവേദന വരാം. പിന്നെ നമ്മൾ ചെവിക്കകത്ത് വാക്സ് ഇരുന്ന് ചെവിക്കായം ഇരുന്നിട്ട് അതവിടെ ഇരുന്ന് ഓരോ ദിവസം കഴിയുന്നതനുസരിച്ച് അവിടുത്തെ പ്രഷർ കൂടി നമുക്ക് ചെവിവേദന ഉണ്ടാക്കും. സാധാരണ വാക്സ് ഉണ്ടായി തന്നെ പോകേണ്ടതാണ്. പക്ഷെ ചില ആൾക്കാർക്ക് അങ്ങ് തന്നെ പോകാതെ അത് അവിടെ തന്നെ ഇരുന്ന് അത് ആ പ്രഷർ കൂടിയിട്ട് വേദന ഉണ്ടാക്കാം. അപ്പോൾ അതേപോലെ വാക്സ് അവിടെ ഇരുന്നിട്ട് നമ്മൾ കുളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് വെള്ളം കൂടെ കയറുവാണെങ്കിൽ ഈർപ്പം കൂടെ പറ്റിപ്പിടിച്ച് ഇൻഫെക്ഷൻ അങ്ങനെ തന്നെ വരാം. പിന്നീട് വരുന്നത് നമ്മുടെ ചെവിക്കകത്ത് ഈ പ്രാണികളൊക്കെ ഇരിക്കുന്ന ഒരവസ്ഥ. പ്രാണികളൊക്കെ കയറി കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് തന്നെ ചെവിവേദന വരാം. അല്ലെങ്കിൽ നമ്മുടെ ചെവിയുടെ ഉള്ളിൽ പ്രാണി കയറി അവിടെ കടിച്ചാൽ വേദന വരാം. പിന്നെ കാണുന്ന കുട്ടികളിലൊക്കെ രാത്രി ഉറക്കത്തിൻ്റെ ഇടയിൽ പ്രാണികൾ കയറി അവരറിയാതെ പോയിരുന്ന് അത് ചെവിക്കകത്തിരുന്ന് ഇൻഫെക്ഷനായി പഴുപ്പായി അങ്ങനെയൊക്കെ ആയിട്ടും OPD patients കാണാറുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് പ്രോബ്ലം വരുന്നതാണ് നമ്മുടെ ചെവിയുടെ ഇയർ ഡ്രം അല്ലെങ്കിൽ ചെവിയുടെ കർണപടത്തിന് വരുന്ന പ്രശ്നങ്ങൾ, മുറിവുകൾ. അപ്പോൾ അതും കൂടുതൽ കുട്ടികളിലാണ് കാണുന്നത്. അപ്പോൾ അവരെന്ത് ചെവിയിൽ എന്തെങ്കിലും ഇടുക, ബഡ്സോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് നമ്മൾ ഇയർ ഡ്രമ്മിന് ചെറിയ മുറിവുകളൊക്കെ വന്നിട്ടുള്ള അങ്ങനെ വേദന വരാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ നേരെ പറഞ്ഞുകൊണ്ടിരുന്നതെല്ലാം ചെവിയുടെ പുറമേ ഉള്ള അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഇയറിൻ്റെ ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ. ഇനി നമുക്ക് അടുത്തത് ചെവിയുടെ മിഡിൽ ഇയർ അല്ലെങ്കിൽ ആ റൂമിൻ്റെ ചെറിയ റൂം പോലത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ ആ ഭാഗത്തെ പറ്റിയുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും വരുന്നത് ചെവിയുടെ ഉള്ളിൽ ആ ഭാഗത്തുള്ള ഇൻഫെക്ഷൻസ് ആണ്. അപ്പോൾ ആ ഇൻഫെക്ഷന് അക്യൂട്ട് ഓട്ടൈറ്റിസ് മീഡിയ എന്നൊരു പേര് പറയും, അല്ലെങ്കിൽ AOM എന്ന് പറയും. അപ്പം ഈ ചെവിയിലുള്ള ഈ ഒരു ഭാഗവും നമ്മുടെ മൂക്കിൻ്റെ പുറവശവുമായിട്ട് ഒരു ചെറിയ ട്യൂബ് വഴി, യൂസ്റ്റേഷ്യൻ ട്യൂബ് എന്ന് പറഞ്ഞൊരു ട്യൂബ് വഴി കണക്ഷനുണ്ട്. അപ്പം തൊണ്ടയിൽ അല്ലെങ്കിൽ മൂക്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വന്നാൽ ആ ഇൻഫെക്ഷൻ ട്യൂബിലൂടെ ചെവിയിലുള്ളിലേക്ക് കയറി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഈ ഒരു അസുഖം വരുന്നത്, അക്യൂട്ട് ഓട്ടൈറ്റിസ് മീഡിയ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ ചെവിയുടെ ഈ മിഡിൽ ഇയറിനുള്ളിൽ കഫം കെട്ടുന്ന അവസ്ഥയാണ്, ഇൻഫെക്ഷൻ ആവുന്നു, നല്ല ചെവിവേദന വരുന്നു. അപ്പോൾ ഇത് കൂടുതലും കുട്ടികളിലാണ് വരുന്നത്, മുതിർന്നവരിലും വരാം. അപ്പോൾ കൂടുതലും ഇത് കാണുന്നത് രാത്രി സമയത്താണ്. അപ്പോൾ ആ ഒരു സമയത്തുള്ള തണുപ്പും ബന്ധപ്പെട്ടൊക്കെയാണ് കൂടുതൽ രാത്രി വരാൻ സാധ്യതയുള്ളത് കാരണം.
ഇപ്പോൾ ചെവിയുടെ ഉള്ളിൽ നിന്നുള്ള നല്ല വേദന വരികയും ഇപ്പോൾ നമ്മുടെ ചെവിക്കകത്ത് നോക്കുമ്പോൾ നമ്മുടെ ചെവിയുടെ കർണപടം നല്ല ചുമന്നിരിക്കുന്നതായിട്ടൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതിന് പ്രോപ്പറായിട്ട് ആരംഭത്തിലെ മരുന്ന് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു അസുഖം മാറിപ്പോക്കോളും. പക്ഷേ ഇതിന് ചില സമയത്ത് കോംപ്ലിക്കേഷൻസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അത്ര ശ്രദ്ധിക്കാതെ ഇൻഫെക്ഷൻ കൂടിക്കഴിഞ്ഞാൽ ചെവിയുടെ ഉള്ളിലുള്ള ആ കഫത്തിൻ്റെ അളവ് കൂടുകയും ഇൻഫെക്ഷൻ അങ്ങ് കൂടുകയും നമ്മുടെ ചെവിയുടെ കർണപടം പയ്യെ വീർത്ത് വരാൻ സാധ്യതയുണ്ട്. ബലൂൺ പോലെ വീർക്കാനും ഒരു പരിധി കഴിഞ്ഞ് കഴിയുമ്പം അതിനെ പിടിച്ചു നിർത്താൻ പറ്റാതെ പാടെ പൊട്ടി ഒലിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇയർ ഡ്രമ്മിന് അങ്ങനെ ഒരു ഹോള് വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നം കുറച്ചുകൂടെ നമ്മൾ ഗുരുതരമായ ഒരു പ്രശ്നമാണ്. അത് നമ്മൾ ആരംഭത്തിൽ തന്നെ ചികിത്സ ചെയ്ത് പ്രോപ്പറായിട്ട് കെയർ കൊടുത്ത് കുളിക്കുമ്പോൾ ചെവിയിലൊന്ന് ഈർപ്പം വെള്ളം കയറാതെ പഞ്ഞിയൊക്കെ വെച്ച് കുളിച്ച് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുവാണെങ്കിൽ ആ ഹോൾ അടഞ്ഞു പോയിക്കോളും. പക്ഷേ ചില സമയത്ത് നമ്മളത്ര ശ്രദ്ധിച്ചില്ലെങ്കിൽ, നമ്മളത്ര കെയർ ഒന്നും കൊടുത്തില്ലെങ്കിൽ പിന്നെയും പിന്നെയും പലതവണ ഇൻഫെക്ഷൻസ് വരാനും ചെവിയുടെ ഉള്ളിലുള്ള ആ കിഴുത്ത ഹോള് വീണത് വലുതാവാൻ സാധ്യതയുണ്ട്. അത് കേൾവിക്ക് പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഭാവിയിൽ ഇതുപോലെ പലതവണ ചെവിക്കകത്തുനിന്ന് പഴുപ്പ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഹോൾ അടഞ്ഞു പോകാതെ പിന്നീട് പ്രശ്നങ്ങൾ കൂടി ചെവിയുടെ ഓപ്പറേഷൻ വരെ ചെയ്ത് ഹോൾ അടയ്ക്കേണ്ട അവസ്ഥ വരെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ആരംഭത്തിൽ തന്നെ ചികിത്സ ചെയ്ത് മാറിപ്പോകുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇനി നമുക്ക് ഇത്രയും നേരം നമ്മൾ പറഞ്ഞതെല്ലാം ചെവി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ ചെവി വേദന ഉണ്ടാക്കുന്നതാണ്. ഇനി വേറെ ചില പ്രശ്നങ്ങൾ ചെവിയുടെ പുറമേയുള്ള ചില കാരണം കൊണ്ടും പ്രശ്നങ്ങൾ കൊണ്ടും ചെവിയിലേക്ക് വേദന വരാം. അതിനെ റെഫേർഡ് ഓട്ടാൾജിയ എന്ന് പറയും. അപ്പോൾ അതെന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അത് ചെവിയുടെ തൊട്ട് മുന്നേ ആയിട്ട് ഇവിടെ ഒരു ജോയിൻ്റ് ഉണ്ട്, നമ്മൾ TM joint എന്ന് പറയുന്ന ഒരു ജോയിൻറ്റ്. അപ്പോൾ ഈ ജോയിൻറ്റിൻ്റെ നീർക്കെട്ട് പ്രശ്നങ്ങൾ വന്നാലും ചെവിയുടെ ഉള്ളിലേക്ക് വേദന കയറി വരാം. പിന്നീട് വരുന്ന ചെവിയുടെ തൊട്ട് താഴെയായിട്ട് ഒരു അസ്ഥിയുണ്ട്, സ്റ്റൈലോയിഡ് എന്ന് പറയുന്ന. അപ്പോൾ അത് ചിലർക്ക് നീണ്ടു വരാം, അസ്ഥി വളർച്ച വന്ന് ഇലോങ്ങേറ്റഡ് സ്റ്റൈലോയിഡ് എന്ന് പറഞ്ഞൊരു പ്രശ്നം വരാം. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാലും ഈ ഉമിനീരിറക്കുക എന്നൊക്കെ ചെയ്യുമ്പോൾ ചെവിയിലേക്ക് വേദന വരാം. പിന്നെ വരുന്ന കുറച്ചുകൂടെ മാരകമായ പ്രശ്നങ്ങളാണ്. നമ്മുടെ തൊണ്ടയിലുള്ള ചില ക്യാൻസറിൻ്റെ ഭാഗമുള്ള ചിലർക്കും ഉമിനീരൊക്കെ ഇറക്കുക, ഭക്ഷണം ഇറക്കുക ചെയ്യുമ്പം ഇറക്കുന്നതിൻ്റെ സമയത്ത് ചെവിയിലേക്ക് വേദന വരാം. അപ്പോൾ ഇതൊക്കെയാണ് ചെവിയുടെ പുറമേയുള്ള കാരണം കൊണ്ട്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ പല്ല് വേദന ചെവിയിലേക്ക് കയറി വരാം. അപ്പം നമ്മൾ മെയിനായിട്ട് ഒരു ടേക്ക് ഹോം മെസ്സേജായിട്ട് ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ചെവിയിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങളും, ചെവി വേദനകളെല്ലാം പ്രശ്നങ്ങളും ചെവിയുടെ മാത്രമല്ല, ചില പ്രശ്നങ്ങൾ ചെവിയുടെ പുറമേ ഉള്ള ചില കാരണം കൊണ്ടും ചെവിയിലേക്ക് വേദന കയറി വരാമെന്ന് നമ്മൾ അറിയണം. പിന്നെ ചെവിയുടെ എന്ത് വേദന വന്നാലും നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് ഒരു ചെവിയിൽ ഒഴിക്കുന്ന തുള്ളിമരുന്ന് മേടിച്ച് ഒഴിച്ച് ഒരു വേദന സംഹാരി മരുന്ന് കഴിച്ചാൽ അസുഖം മാറുമെന്ന് പ്രതീക്ഷിക്കരുത്. ഇപ്പോൾ ചെവി വേദന വന്നാൽ അതൊരു ENT ഡോക്ടറെ കാണിച്ച് എന്താണ് പ്രശ്നം എന്ന് ശരിക്കും മനസ്സിലാക്കി അതിന് ചികിത്സ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. Thank you.